കണ്ണാ ഗുരുവായൂരപ്പ, ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന് ശുദ്ധി ചടങ്ങുകളും 25 കലശവും ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നു ഗുരുവായൂരപ്പൻ വളരെ സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കൻ ഉണ്ണിക്കണ്ണനെയാണ് കേട്ടോ ശ്രീലകത്തുനിന്ന് ചാർത്തിയിരുന്നത്. കാലുകൾ രണ്ടും പിണച്ചു വെച്ച് വലത് കൈകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴൽ മാറോട് ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് കണ്ണൻ. കണ്ണന് തൊട്ട് താഴത്തായി ഒരു വെണ്ണക്കുടം കാണാം. ഇടത് കൈകൊണ്ട് കടക്കോൽ ആ വെണ്ണക്കുടത്തിലേക്ക് ഇറക്കി വെച്ച് ഭക്തരെ നോക്കി മന്ദഹസിച്ചു നിൽക്കുകയാണ് പൊന്നുണ്ണി. എത്ര മനോഹരമായ കാഴ്ചയായിരുന്നെന്നോ അത്. പിണച്ചു വച്ചിരിക്കുന്ന കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണക ഉടുത്തിട്ടുണ്ട്, കുഞ്ഞിക്കുമ്പയോട് പറ്റിച്ചേർന്ന് പൊന്നിൻകിങ്ങിണി അരഞ്ഞാണം ചാർത്തിയിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഗോപീതിലകങ്ങളും ഒക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കാണ്. കണ്ണന്റെ കഴുത്തിൽ മനോഹരമായ ഒരു വനമാല എന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സർവ്വ അലങ്കാര വിഭൂഷിതനായി ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കാണ് പൊന്നു ഗുരുവായൂരപ്പൻ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ സർവം ഗുരുവായൂർ കണ്ണൻ.